സീറോ മലബാർ സഭയുടെ പ്രിയപ്പെട്ട മെത്രാന്മാരെ, ഇന്നലെ ക്രിസ്മസ് ദിനത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വൈദികനായ അഗസ്റ്റിൻ വട്ടോളി ഏകദേശം മുപ്പതോളം വരുന്ന മറ്റു വൈദികരുമായി ചേർന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് നടത്തിയ സഭാവിരുദ്ധമായ പ്രസംഗം നിങ്ങൾ കേട്ട് കാണുമല്ലോ. തിരുസഭയെ അങ്ങേയറ്റം ഹീനമായ രീതിയിൽ അപമാനിക്കുന്ന ഈ വാക്കുകൾ പൊതുജന സമക്ഷം ഈ മനുഷ്യൻ പറഞ്ഞിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. തങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് പൗരോഹിത്യ ശുശ്രൂഷ തുടരുന്നതിൽ നിന്ന് തടയാത്തത് നിങ്ങളുടെ തിരുസഭ നിയമങ്ങളോടുള്ള നിലപാടിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ഒരു വിശ്വാസി എന്ന നിലയിൽ ഞാൻ വളരെ വിനയത്തോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. ഈ മനുഷ്യൻ ഇത്രയും ഹീനമായ പദങ്ങൾ തിരുസഭയ്ക്കെതിരെയും തിരുസഭാ നിയമങ്ങൾക്കെതിരെയും തിരുസഭയുടെ ആരാധന ക്രമങ്ങൾക്കെതിരെയും സംസാരിച്ചിട്ട് ഇന്ന് വീണ്ടും ഒരുപക്ഷെ വിശുദ്ധ കുർബാന എന്ന പേരിൽ സാധാരണ വിശ്വാസികളുടെ മുമ്പാകെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിരിക്കും. ഇതെത്ര നാൾ ഇങ്ങനെ തുടരുമെന്ന് നിങ്ങൾക്കറിയുവാൻ സാധിക്കുമോ? ഒരു വ്യക്തി പൗരോഹിത്യ ശുശ്രൂഷയിൽ തുടരുന്നത് നിങ്ങൾക്ക് യാതൊരു വിധത്തിലുമുള്ള മാനസിക ക്ലേശവും ഉണ്ടാക്കുന്നില്ലേ? നിങ്ങൾ വിശ്വാസികളോട് ഉത്തരം പറയേണ്ട ചോദ്യങ്ങളാണിത്. അഥവാ ഈ മനുഷ്യൻ ഉപയോഗിച്ച വാക്കുകൾ നിങ്ങൾ കേട്ടില്ലെങ്കിൽ നിങ്ങളുടെ അറിവിലേക്കായി അതൊന്നുകൂടി ഇവിടെ കൊടുക്കുകയാണ്. ഈ വാക്കുകൾ കേൾക്കുന്ന വിശ്വാസികൾ ഒരുപോലെ ചോദിക്കുന്ന ചോദ്യമാണ്, ഈ ലോഹ ധരിച്ച മനുഷ്യനും ഇവരുടെ മേലധ്യക്ഷന്മാരുമായ മെത്രാന്മാരും യഥാർത്ഥത്തിൽ പട്ടക്കാരാണോ അതോ പൊട്ടന്മാരാണോ? ആ വാക്കുകൾ ഒന്നുകൂടെ ശ്രവിക്കുക.
അല്ലാതെ ശീർഷാ ഞാൻ എൻ്റെ പള്ളിയിൽ പറഞ്ഞു, ശീർഷാസനത്തിൽ ചിലപ്പോൾ ഞങ്ങൾ ഇന്ന് കുർബാന ചെല്ലും, ഞങ്ങൾ തീരുമാനിക്കും. അത് മെത്രാൻ തോക്ക് ചൂണ്ടി ലാത്തി കാണിച്ച് ചൊല്ലടാന്ന് പറഞ്ഞാൽ ചൊല്ലാൻ സൗകര്യമില്ല എന്ന് ഞങ്ങൾ പറയും, സൗകര്യമില്ല എന്ന് പറയും. ഞങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത്, ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് ഞങ്ങൾ വിചാരിക്കുന്ന കുർബാന ചൊല്ലും. ഇത് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണിത്. കാനൻ ലോ തരുന്ന റൈറ്റ് അല്ല. കാനൻ ലോ എന്ന് പ്രമാണം ഈ മെത്രാൻ മെത്രാന്റെ തറവാട്ടുകാരി മാത്രമാണ് ഈ സഭ എന്ന് പറയുന്നത്. റോട്ടനാണ് എന്ന് ലോകത്തെ മനസ്സിലാക്കി കൊടുക്കുന്ന സമരമാണ് ഈ എറണാകുളം രൂപതയിലെ വൈദ്യർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
How rotten the system. എഴുന്നൂറോ എണ്ണൂറോ കൊല്ലം മുമ്പുണ്ടായ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിട്ട് നൂറ്റി എഴുപത്തി അഞ്ച് പ്രാവശ്യമാണ് ആ അത് തിരുത്തി എഴുതിയത്. It's a living living constitution. നമ്മുടെ canon law, it's a dead it's a dead canon law. ഇത് മ്യൂസിയത്തിൽ വെക്കേണ്ട ഒരു സാധനത്തിൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് നിങ്ങളെ എന്നെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടുത്തെ രണ്ട് മെത്രാന്മാരെ പ്രതിയാക്കി കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അന്ന് ബിഷപ്പ് ഹൗസിൽ ഈ അരമന എന്നുള്ള വാക്കൊക്കെ ദയവായിട്ട് ഉപേക്ഷിക്കണം, പ്ലീസ്. പിതാവെ എന്ന് വിളിക്കുന്നതൊക്കെ അവസാനിപ്പിക്കണം. ഇതൊക്കെ നമ്മുടെ സമരത്തിന്റെ, ഞാൻ എന്റെ എന്റെ ജനജനങ്ങളെ, you call me just Vattoli, don't call me father, just call me Vattoli. എന്റെ എന്റെ മൂന്ന് വയസ്സുള്ള കുട്ടികളൊക്കെ ഹായ് വട്ടോലി, ഹായ് വട്ടോലി. ഇതെന്താണ്? ആലഞ്ചേരിക്കെതിരെ നടക്കുന്ന സമരമാണിത്. കാരണം അധികാര പ്രമത്തതയ്ക്കെതിരെ, പൗരോഹിത്യ ധാർഷ്ട്യത്തിനെതിരെ നടക്കുന്ന സമരമാണിത്. അതുകൊണ്ട് നാളെയും മറ്റന്നാളും ഇത് അവസാനിക്കുമെന്ന് ദയവായിട്ട് നമ്മൾ വിചാരിക്കരുത്. കാരണം അത്രയും പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിക്കാൻ ധീരതയുള്ള ഒരു വൈദിക സമൂഹവും വൈദിക നേതൃത്വവും നമുക്കുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ സമരം നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ എത്ര പണ്ടേ അവസാനിക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സിസ്റ്റം നൂറ്റാണ്ടുകളായി ഈ സിസ്റ്റം എങ്ങനെയാണ്, നൂറ്റാണ്ടുകളായി ഈ സിസ്റ്റം എങ്ങനെയാണ് നമുക്കത് ബോധ്യപ്പെട്ടത് നമ്മുടെ നെഞ്ചത്തേക്ക്.